ഉത്തരവാദിത്തം കാണിക്കണം.
പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് ഈ പറയുന്ന ആളുകളെല്ലാം കഴിയുന്നത്. അവരുടെ ജോലി എന്താണ്? ദേവസ്വം മന്ത്രി, ദേവസ്വം വകുപ്പ്, ദേവസ്വം ബോർഡ്. അവരുടെ പണി എന്താണെന്ന് താങ്കൾ പറഞ്ഞാൽ മതി.
അവരുടെ പണി അന്തസ്സോടുകൂടെ അവർ നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ പല ആരാധ്യന്മാരായിട്ടുള്ള നേതാക്കന്മാർ പ്രതിപക്ഷത്തും UDFനും ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ 10 വർഷമായി കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ തന്നെ ഈ നാട് മുന്നോട്ടേക്ക് നയിച്ചാൽ മതിയെന്ന് തിരഞ്ഞെടുക്കുകയും അവരെ ക്ഷേത്രത്തിന്റെയും ദേവസ്വത്തിന്റെയും ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള വകുപ്പിന്റെ ചുമതല കൊടുത്ത് മന്ത്രിമാരാക്കിയും ഗവൺമെന്റാക്കിയും കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തത്. അങ്ങേക്കില്ലാത്ത അല്ലെങ്കിൽ അങ്ങ് വെച്ചു പുലർത്തുന്ന കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളെ അശേഷം ഏശിയിട്ടില്ല, അവരെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
ആണല്ലോ ശ്രീ ജയ്ക്ക് ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഡൽഹിയിൽ നരേന്ദ്രമോദിക്കും ഇത് ബാധകമാണോ?
അപ്പോ അങ്ങ് ദയവ് ചെയ്ത്
അന്തസ്സായി അദ്ദേഹം ഭരിക്കുന്നത് കൊണ്ടാണോ മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്?
ഞാൻ പറഞ്ഞുവല്ലോ, അത് വിലയിരുത്തപ്പെടട്ടെ. ഈ കാര്യങ്ങൾക്കകത്ത് ഇന്ത്യൻ യാഥാർത്ഥ്യത്തിൽ എങ്ങനെയാണ് RSS വീണ്ടും അധികാരത്തിൽ വന്നത്?
CPM-ന്റെ അഭിപ്രായം അന്തസ്സായി രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തത് എന്നാണോ?
അത് യഥാർത്ഥത്തിലുള്ള ശരിയുടെ അവകാശപൂർണ്ണമായ വിജയമായിരുന്നു എന്നുള്ളത് സെക്യുലർ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന ആളുകൾക്കൊക്കെ അഭിപ്രായം ഉണ്ടാകും. അങ്ങേക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടോ? ഇരിക്കട്ടെ.
ഊമ്പി ഊമ്പി ഊമ്പിപ്പോയി.